بسم الله الرحمن الرحيم السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين െങ്ങൾ മരണപ്പെട്ടവരുടെ കബറ് അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി സന്തോഷത്തോടെ ദീർഘായുസോട് കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് ചെയ്യുകയാണ് പുണ്യമാക്കപ്പെട്ട സ്മരണകളിലും അവിടത്തോടുള്ള സ്നേഹ പ്രകടനത്തിലുമായി റബിലിന്റെ ദിവസങ്ങൾ നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് നിബിദിനം എന്ന് പറയുന്നത് വളരെ ചെറുപ്പം മുതൽ നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു പ്രയോഗമാണ് പദമാണ് അനുഭവമാണ് നിബിദിനം എന്ന വാക്കിനെ ചികഞ്ഞന്വേഷിച്ച് അതിൻറെ അകത്തേക്ക് ഇറങ്ങി ഷിർക്കിന്റെ ആരോപണങ്ങളും അനിസ്ലാമികതയും അടിച്ചേൽപ്പിക്കുന്ന ഒരു പുതിയ ചിന്താഗതി സമീ സമീപകാലം മുതൽക്ക് നമുക്കിടയിൽ സജീവമാണ് നമ്മുടെ കുടുംബത്തിൽ പലതരത്തിലുള്ള ആഘോഷങ്ങളും ചില ജന്മദിനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് വർഷം പൂർത്തിയായപ്പോൾ വർഷത്തിൽ ഒരിക്കൽ വിവാഹ വാർഷികം അങ്ങനെയും നടക്കുന്നുണ്ട് നമ്മുടെ വീട്ടിൽ അതൊക്കെ അനുവദനീയമാകുന്നതിൻ്റെ കൂടെ തന്നെ പുണ്യ നബി സുല്ലാഹു അലഹി വസ്ലമാ തങ്ങളുടെ പേരിൽ ഉള്ളതിൽ മാത്രം ചില ആളുകൾക്ക് വിഷമവും പ്രയാസവും ഒക്കെ അനുഭവപ്പെടുന്നതും നമ്മുടെ ചുറ്റുപാടിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആഘോഷങ്ങൾക്കെല്ലാം ഒരു ആത്മാവ് ഉണ്ട് എന്നതൊരു പൊതു തത്വമാണ് ആഘോഷങ്ങളുടെ ആത്മാവ് എന്ന ശീർഷകത്തിൽ ഇൻഷല്ല നിബിധന ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവരണങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സർവശക്തനായ അള്ളാഹു നമ്മുടെ അറിവിലും നമ്മൾ ചെയ്യുന്ന അമലിലും അവന്റെ പൊരുത്തവും വറുക്കത്തും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ഇത് ചെയ്യുകയാണ് ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ട് മാസങ്ങൾക്ക് പ്രത്യേകതയുണ്ട് കാലഘട്ടത്തിന് പ്രത്യേകതയുണ്ട് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് ചില കാലഘട്ടങ്ങൾക്ക് മറ്റു ചില കാലഘട്ടങ്ങളെക്കാൾ പ്രത്യേകത ഉണ്ട് എന്നത് മുത്തുന ബിസ്വല ഏറ്റവും നല്ല കാലം എന്റെ കാലമാണ് പിന്നെ അവരോട് അടുത്തവർ ദിവസങ്ങളാണെങ്കിൽ പല ദിവസങ്ങളും നമ്മൾ വലിയ മഹത്വത്തോടുകൂടെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് ഉദാഹരണം വെള്ളിയാഴ്ച അങ്ങനെ ഓരോന്നിനും ഓരോ പ്രത്യേകത ദിവസങ്ങൾ മാസങ്ങൾ പുണ്യറമതാൻ ശ്രേഷ്ഠതകളുള്ള മാസം ഇങ്ങനെ ദിവസങ്ങളിലും മാസങ്ങളിലും സമയങ്ങളിലും കാലങ്ങളിലും യുഗങ്ങളിലും ഒക്കെ വ്യത്യസ്തത ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ കാണാൻ കഴിയുന്നുവെങ്കിൽ മുഹമ്മദ് റസൂൽ സല്ലഹി വസ്ലമ തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുവരുന്ന ഒരു ചർച്ചയിൽ ആദ്യം തന്നെ ആ പ്രത്യേകത നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം ആഘോഷം എന്നതാണ് എല്ലാവരും വിമർശിക്കാൻ സാധ്യത നബി ദിനം പാടില്ല എന്ന അങ്ങനെയാ പറയാ അങ്ങനെ ഉണ്ടോ നബി ദിനം എന്നതിൽ തർക്കമില്ല അത് ആഘോഷിക്കുന്നതിലാ തർക്കിക്കാൻ ചില ആളുകൾക്ക് താല്പര്യം ആഘോഷം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ സ്മരിക്കുകയും അതിൽ ആനന്ദം പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ആഘോഷം നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങളെ സ്മരിക്കുക മുത്തുനവി സന്തോഷമാണ് അതുപോലെ തന്നെ ആ സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കുക അതിന് മലയാളത്തിൽ പറയുന്ന ഒരു പ്രയോഗമാണ് ആഘോഷം എന്നുള്ളത് ഈ സ്വഭാവം മനുഷ്യ സഹജമാണ് അതിന് നിദിനത്തിൽ മാത്രമല്ല ആഘോഷിക്ക എന്നത് മനുഷ്യ സഹജമാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് സെലിബ്രേഷൻ എല്ലാവരും വല്ലാതെ ഇഷ്ടപ്പെടാണ് ചെറിയ കാര്യം മതി ഒന്ന് ആഘോഷിക്ക അത് ഏതെങ്കിലും ഒരു ചെറിയ കാര്യം കേക്ക് മുറിക്കാനും അതിനും ഇതിനുമൊക്കെയായി ഒരു കുട്ടിക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടി ആഘോഷിക്കാണ് ആഘോഷിക്ക എന്നത് ആഘോഷത്തിനോടുള്ള താല്പര്യം മനുഷ്യ സഹജമായ ഒരു സ്വഭാവമാണ് അള്ളാഹുവിന്റെ ദീനിന്റെ നിലപാട് മതദൃഷ്ടിയ ഇത്തരം ആഘോഷങ്ങളെ കുറിച്ചുള്ള അല്ലെങ്കിൽ നിബിധനാഘോഷം അത് അനവദനീയമാണോ അല്ലയോ എന്ന ഒരു ചർച്ച അള്ളാഹു നൽകട്ടെ ഞാൻ നേരത്തെ പറഞ്ഞു ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ട് ആഴ്ചയിലെ ഏഴ് ദിവസങ്ങൾ തന്നെ ഹദീദിൽ കാണുന്നത് ചില പ്രത്യേകതകളോടുകൂടെയാണ് ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ ഒരു ഹദീദ് കാണാം

ഓരോ ദിവസങ്ങളുടെ പ്രത്യേകത ശനിയാഴ്ച ദിവസമാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മണ്ണിനെ പടച്ചത് മണ്ണ് ശനിയാഴ്ചയാണ് ഫീഹൽ ജിബാല യൗമൽ അഹദി ഭൂമിയിലെ പർവതങ്ങളെ അല്ലാഹു പടച്ചത് ഞായറാഴ്ച ദിവസമാണ് ചെടികളും പുല്ലുകളും പൂക്കളും വൃക്ഷങ്ങളും സസ്യ ലതാദികളും അള്ളാഹു ഭൂമിയിൽ പടച്ചിട്ടുള്ളത് യൗമൽ യോമൽ അത് തിങ്കളാഴ്ചയാണ് വെറുപ്പുള്ള കാര്യങ്ങൾ ഉദാഹരണം രോഗം നരകം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് അള്ളാഹു പടച്ചത് യൗമ സുല യോമി അത് ചൊവ്വാഴ്ചയാണ് ൂറ പ്രകാശത്തെ അള്ളാഹു പഠിച്ചത് ബുധനാഴ്ച വിതറിയത് നാൽക്കാലികളായും ഇഴജന്തുക്കളായും പക്ഷികളായും പറവകളായും ഭൂമിയിൽ മറ്റുള്ള ജീവജാലങ്ങളെ അള്ളാഹു വിതറിയത് അത് വ്യാഴാഴ്ചയാണ് അള്ളാന്റെ ഹബീബ് പറയാ ാണ് മുഹമ്മദ് മഹാനായ ആദമ അലഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പഠിച്ചത് വെള്ളിയാഴ്ച ദിവസം കഴിഞ്ഞിട്ടാണ് ആദം നബി അലഹി സ്വലാത്തു വസ്സലാം വരണമെങ്കിൽ അതിനു മുമ്പ് മറ്റു പലതിനെയും സൃഷ്ടിച്ചു വെച്ചു അവസാന സൃഷ്ടിപ്പ് കാര്യങ്ങളിലാണ് ആദി നബി അലഹിത്തു വസ്സലാമിന്റെ കാര്യമുള്ളത് അള്ളാഹു വെള്ളിയാഴ്ച ദിവസം അസ്സർ കഴിഞ്ഞിട്ടാണ് ആദി നബിയെ സൃഷ്ടിച്ചത് അതായത് മഗരിബിന്റെയും അസറിന്റെയും ഇടയിലായിട്ടുള്ള ഒരു സമയത്തിൽ അതിന്റെ അറ്റത്തുള്ള സമയത്ത് മഹാനായ ആദമിഅലിത്തു വസ്സലാമിന് അള്ളാഹു പഠിച്ചത് സഹീഹ മുസ്ലിം രേഖപ്പെടുത്തുന്നുണ്ട് എന്തിനാണ് ഇത് പറഞ്ഞത് ആഴ്ചയിലെ ഏഴ് ദിവസങ്ങൾക്ക് ഏഴ് തരത്തിലുള്ള പ്രത്യേകതയാണ് ഈ ഹദീസ് നമുക്ക് പറഞ്ഞു തന്നത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ച പ്രത്യേകതയുണ്ട് ആഴ്ചയിലെ ഏഴ് ദിവസങ്ങൾക്ക് ഏഴ് തരത്തിലുള്ള പ്രത്യേകത പറഞ്ഞു പറോ അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ച ദിവസങ്ങളെ ഓർക്കലും ഓർമ്മിപ്പിക്കലും പുണ്യമാണ് അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ച ദിവസങ്ങളെ ഓർക്ക ആ ഓർക്കലിന്റെ കൂടെ അത് മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്താൻ അത് പുണ്യമാണ് ഇത് പൂർവികരായ നബിമാര് ചെയ്തതാണ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ അള്ളാന്റെ അനുഗ്രഹമാണല്ലോ അള്ളാഹുവിന്റെ അനുഗ്രഹമാണല്ലോ നമുക്ക് പല പല നേട്ടങ്ങളും ഉദാഹരണം നമ്മുടെ മക്കള് ഉണ്ടായ ദിവസം അല്ലെങ്കിൽ നമ്മൾ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസം അല്ലെങ്കിൽ നമ്മുടെ മകൻ ഹാഫിയായി സനതെടുത്ത ദിവസം അള്ളഹാന്റെ അനുഗ്രഹമാണിത് ആ അനുഗ്രഹം കിട്ടിയ ദിവസത്തെ ഓർക്കുക അത് പുണ്യമാണ് െ അല്ലാണ്ട് അനുഗ്രഹങ്ങളോ അനുഗ്രഹങ്ങൾ കിട്ടിയ ദിവസം പുണ്യമാണ് പുണ്യമാണ് അത് അത് അങ്ങനെ വരുമ്പോ പല നല്ല കാര്യങ്ങൾക്കും വാർഷ വർഷത്തിലുള്ള ഒരു ഓർമ്മ വർഷം തന്നെ വേണമെന്നല്ല എന്നല്ല ഓർക്കാൻ മാസത്തിലാവാം ആഴ്ചയിലാവാം എപ്പോഴും ഓർക്കാം അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ എപ്പോഴും ഓർക്കണം അള്ളാഹു ചെയ്ത അനുഗ്രഹത്തെ റബ്ബിൽ നിന്നും ലഭിച്ച അനുഗ്രഹത്തെ ആ അനുഗ്രഹം ലഭിച്ച ദിവസങ്ങളെ ഓർക്കലും ഓർമ്മിപ്പിക്കലും പുണ്യമാണെന്ന് ഖുർആൻ കേട്ടോളൂ ഇബ്രാഹിം കുറാൻ ആയിത്തു കെട്ടോളൂ ആയത്തിൽ പറയുന്നത് വസ്സലാം തന്റെ ജനതയെ ഇരുട്ടുകളിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെ ആയിരുന്നു അള്ളാഹു ഏൽപ്പിച്ചതാണ് എന്നിട്ട് അള്ളാഹു മഹാനവറുകളോട് പറഞ്ഞു അയ്യാമില്ല അള്ളാഹു അവർക്ക് ചെയ്ത ആ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ദിവസത്തെ ആ ജനതയുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തണേ മുസനബിയെ ചെയ്ത അനുഗ്രഹങ്ങൾ ഓർക്കാൻ ദിവസങ്ങളോ ആ ദിവസങ്ങളെ ഓർമ്മപ്പെടുത്തണം ഇന്നാലിന്ന ദിവസം ഇങ്ങനെയല്ലായിരുന്നോ അള്ളാഹു ചെയ്തവിയുമായ അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിക്കാൻ അല്ലെങ്കിൽ ആ അനുഗ്രഹങ്ങൾ ഉണ്ടായ ദിവസങ്ങളെ ഓർമ്മിപ്പിക്കാൻ അള്ളാഹു മൂസനബിയോട് ഏൽപ്പിക്കുകയാണ് അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹമാണ് മുഹമ്മദ് റസൂൽ അലൈഹി അവിടുത്തെ സമൂഹ സമൂഹത്തിൽ സമുദായത്തിൽ പെടാൻ കഴിഞ്ഞത് വല്യ അനുഗ്രഹ എനിക്ക് കേട്ടോളൂ അടുത്ത ആയത്ത് എന്താണ് അള്ളാഹു ചെയ്ത അനുഗ്രഹം ആ സമൂഹത്തിന് അള്ളാഹു ചെയ്ത അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കണേ അള്ളാഹു ആ സമൂഹത്തിന് അനുഗ്രഹം ചെയ്ത ദിവസങ്ങളെ ഓർക്കണേ എന്താ അവർക്ക് അല്ലാഹു ചെയ്ത അനുഗ്രഹം ക്രൂര വിനോദങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തിയത് അതോർക്ക ആ രക്ഷപ്പെട്ട ദിവസത്തെ ഓർക്ക എന്ന് ഖുർആൻ എന്താ ഫറോവയുടെ ക്രൂര വിനോദങ്ങൾ ആൺമക്കളെ പെൺകുഞ്ഞുങ്ങളെ ജീവിക്കാൻ വിടാ ഇതായിരുന്നു ഫറോവയുടെ ക്രൂര വിനോദം അയാൾ കാലങ്ങളോളം ചെയ്ത ഈ ക്രൂര വിനോദത്തിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തിയ ആ ദിവസം ഉണ്ടല്ലോ ആ ദിവസത്തെ നിങ്ങൾ ഓർക്കണേ ഓർമ്മിപ്പിക്കാൻ മൂസ നബിയോട് അള്ളാഹു പറയാണ് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഇബ്രാഹിം ആ സമൂഹം അത് ഓർത്തൂട്ടോ ആ ദിവസത്തെ ആ അനുഗ്രഹം കിട്ടിയ ദിവസത്തെ ഓർത്തു കേട്ടോളൂ എന്തായിരുന്നു ആ അനുഗ്രഹം കിട്ടിയത് രക്ഷപ്പെടുത്തി ഫിറാനിനെ മുക്കിക്കൊന്നു ഫറോവയെ മുക്കിക്കൊന്നു അതവർ ഓർക്കുന്ന ദിവസമായിരുന്നു മൂസ അലഹിസലാത്ത് വസ്ലാമിന്റെ കാലം കഴിഞ്ഞ് ആയിരത്തി അറുനൂറ് കൊല്ലം ഏകദേശം പിന്നെയും പിന്നിട്ടപ്പോ മഹാനായ അഷ്റഫുൽ സയ്യഫുൽ തങ്ങളിൽ എത്തിയപ്പോ വീണ്ടും ആ ദിവസങ്ങളെ ഓർക്കുന്ന സംഭവത്തെ നമുക്ക് ഹദീസ് കാണാം പറയാണ് അന്ന് ഫറോവയിൽ നിന്നും രക്ഷപ്പെടുത്തി ഖുർആൻ പറഞ്ഞ പോലെ ഫറോവയെ മുക്കിക്കൊന്ന ഇസ്രായേലി സമൂഹത്തിന്റെ അനുഗ്രഹം കിട്ടിയ ആ ദിവസങ്ങളെ ഓർക്കണം എന്ന് പറഞ്ഞ ആ ദിവസങ്ങള് പിൽക്കാലത്ത് ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് ശേഷം വന്ന മദീനയിൽ മുത്തുനബി ജീവിച്ച കാലഘട്ടത്തിൽ ജീവിച്ച ഇസ്രായേലി സമൂഹം അത് ഓർത്തുകൊണ്ടേയിരുന്നു അത് പുണ്യമായിരുന്നു അവർ ആ സന്തോഷത്തെ അന്നുണ്ടായ അനുഗ്രഹത്തെ ഓർത്ത് സന്തോഷിച്ചതിനെ പ്രകടിപ്പിച്ചത് നോമ്പു പിടിച്ചുകൊണ്ടാണ് പൂർവീകരായ പിതാക്കളെ ഫറോവയിൽ നിന്നും രക്ഷപ്പെടുത്തി മൂസനബിയും കൗമും രക്ഷപ്പെട്ടതിന്റെ ഓർമ്മദിനം ആ ഓർമ്മ സന്തോഷം പ്രകടിപ്പിക്കാം മലയാളത്തിൽ അതിന് ആദ്യം നമ്മൾ പറഞ്ഞു മലയാളത്തിൽ അതിനെന്താ പറയാ ആഘോഷിക്കാം അത് മുത്തുനബിയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജീവിച്ചിരുന്നേലി സമൂഹത്തിൽപ്പെട്ടവർ ജൂതന്മാർ അത് ചെയ്തിരുന്നു ഹബീബ് മുഹറം മദീനയിലുള്ള ജൂത കണ്ടു ചോദിച്ചു മഹാദ അല്ല എന്താ സഹോദരങ്ങളെ ഇന്നത്തെ ദിവസം നിങ്ങൾ നോമ്പെടുക്കാനുള്ള കാരണം അവര് പറഞ്ഞു ഇത് നല്ലൊരു ദിവസമാ നല്ലൊരു ദിവസം അള്ളാഹന്റെ അനുഗ്രഹം കിട്ടിയ ദിവസത്തെ ഓർമ്മിപ്പിക്കണമെന്ന് കുർആൻ അങ്ങനെ ഓർക്കലും ഓർമ്മിപ്പിക്കലും പുണ്യമാണെന്ന് കുർആആാൻ ഇസ്രായേലി സമൂഹം അത് ഓർക്കുകയും അത് ഓർമ്മിപ്പിക്കുകയും ആ ദിവസത്തിലുണ്ടായ അനുഗ്രഹത്തിൽ ഓർത്ത് സന്തോഷിക്കുകയും ചെയ്തു ഇത് നല്ല ഒരു ദിവസമാണ് ഇസ്രായേലി സമൂഹത്തെ അവരുടെ ശത്രുവായ ഫറോവയിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തിയത് ഈ ദിവസമാണ് ആ രക്ഷപ്പെട്ടതിന്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ ആ അനുഗ്രഹത്തിൽ സന്തോഷിച്ചുകൊണ്ട് അന്ന് മൂസ അലഹിസ്സലാം നോമ്പെടുത്തിരുന്നു അതുകൊണ്ട് ഞങ്ങളും നോമ്പെടുക്കുകയാ ഹബീബ് പറഞ്ഞു നബി തൗഹീദിന്റെ വിഷയം പറഞ്ഞതിൽ വന്ന ിൽ തൗഹീദ് പറയുന്ന ഞങ്ങളാണ് നിങ്ങളെക്കാളും മൂസ നബിയോട് ഏറ്റവും ബന്ധം അപ്പൊ ഈ ദിവസം നിങ്ങളെക്കാളും കൂടുതൽ സന്തോഷിക്കേണ്ടത് ആരാണ് ഞങ്ങളാണ് നിങ്ങളെക്കാളും ഈ ദിവസം സന്തോഷിക്കേണ്ടത് കൂടുതലും ഞങ്ങളല്ലേ അതുകൊണ്ട് മുത്തനബി മുഹറമ്പത്തിന് നോമ്പെടുത്തു കൂടെയുള്ളവരോട് നോമ്പെടുക്കാൻ പറഞ്ഞു എന്താ മുഹറമ്പത്തിന്റെ പ്രത്യേകത ഇസ്രായേലി സമൂഹത്തെയും മൂസനബിയെയും അള്ളാഹു ഫറോവയിൽ നിന്നും രക്ഷപ്പെടുത്തി ഈ രക്ഷപ്പെടുത്തൽ അള്ളാന്റെ അനുഗ്രഹം കിട്ടലാണ് ആ അനുഗ്രഹം കിട്ടിയ ദിവസങ്ങളെ ഓർക്ക അത് ഓർമ്മിപ്പിക്ക അങ്ങനെ ചെയ്യണമെന്ന് ഇസ്രായേലി സമൂഹത്തിൽ മൂസലബിയോട് അള്ളാഹു ആഹ്വാനം ചെയ്തിട്ടുണ്ട് ഇസ്രായേലി സമൂഹം കാലങ്ങളോളം അത് ഓർക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്തു അതിന്റെ പേരിൽ അന്ന് കിട്ടിയ അനുഗ്രഹങ്ങൾ പൂർവികർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അന്നേ ഉണ്ടായ അനുഗ്രഹങ്ങളെ അവർ ഓർത്ത് സന്തോഷിച്ചതിന്റെ സന്തോഷ പ്രകടനം നോമ്പെടുത്തുകൊണ്ടായിരുന്നു അവർക്ക് കിട്ടിയ ഒന്ന ചെയ്ത അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ചത് നോമ്പെടുത്തുകൊണ്ടായിരുന്നു ആദ്യം പറഞ്ഞ ആ മുഖത്തിന്റെ വാക്കുകൾ ഒന്നുകൂടി ഞാൻ പറയാണ് ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ സ്മരിക്കലും അതിൽ ആനന്ദം പ്രകടിപ്പിക്കലും ആണ് ആഘോഷം എന്ന മലയാള വാക്കുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത് ഇത് മനുഷ്യ സഹജമായ സ്വഭാവമാണ് മതദൃഷ്ട്യ ഇത് അനുവദനീയമാണ് പക്ഷേ ആഘോഷങ്ങളിൽ അനുവദിച്ചതും കൂലിയുള്ളതുമായ കാര്യങ്ങൾ ആഘോഷങ്ങളിൽ കൊണ്ടുവരുമ്പോൾ അതായത് സന്തോഷ പ്രകടനങ്ങളിൽ കൊണ്ടുവരുമ്പോൾ ഷറക അനുവദിച്ചതായിരിക്കണം കൂലി കിട്ടുന്നതായിരിക്കണം ഉദാഹരണം അന്നദാനം കൂലി കിട്ടുന്നതായിരിക്കണം അങ്ങനെ ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായ നമുക്ക് അമലാക്കാം നൽകട്ടെ അടിസ്ഥാനപരമായി ഈ ആഘോഷം ആണ് ലൈറ്റിന്റെ ഒരു ചെറിയ ചെറിയുണ്ട് പെട്ടെന്ന് കറണ്ട് പോയതാണ് എല്ലാവരും അള്ളാഹു നൽകട്ടെ ഇനി കേട്ടോളൂ അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ ജനിച്ച ദിവസം ഏതാ തിങ്കളാഴ്ച അല്ലേ അതിൽ തർക്കമില്ലല്ലോ പുണ്യനബിയുടെ ജനനം തിങ്കളാഴ്ചയാണ് ഈ തിങ്കളാഴ്ച ദിവസത്തിൽ നമ്മളും സന്തോഷ പ്രകടനം നടത്തുന്നുണ്ട് എങ്ങനെ തിങ്കളാഴ്ച നോമ്പെടുത്തുകൊണ്ട് ഇസ്രായേലി സമൂഹം സന്തോഷ പ്രകടനം നടത്തിയത് അതായത് ആഘോഷം നടത്തിയത് നബിയെയും അന്നത്തെ ഇസ്രായേലി സമൂഹത്തെയും അല്ലാഹു രക്ഷപ്പെടുത്തിയ അനുഗ്രഹത്തിൽ അവർ സന്തോഷിച്ച് സന്തോഷ പ്രകടനം നടത്തിയത് നോമ്പുകൊണ്ടാണെങ്കിൽ സന്തോഷ പ്രകടനത്തിന് വേണ്ടി നോമ്പെടുക്കൽ സുന്നത്താണ് നോമ്പ് സന്തോഷ പ്രകടനം നബി മുഹമ്മദ് മുസ്തഫ എന്ന സന്തോഷമുണ്ടല്ലോ സന്തോഷമാണ് നമുക്ക് ഉണ്ടല്ലോ അൻ അൻ സൗമിൽ സൗമി യൗമിൽ തിങ്കളാഴ്ച ദിവസം നോമ്പ് ഒരു ചോദിച്ചതാ തിങ്കളാഴ്ച ദിവസം സുന്നത്താവാൻ ഉള്ള കാരണം എന്താ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു അള്ളാഹുവിൻറെ കബീബ് പറഞ്ഞോ മുൻ അന്ന് ഞാൻ ജനിച്ച നബി ജനിച്ച ദിവസമാണ് അതുകൊണ്ടെന്ന് നോമ്പെടുക്കൽ സുന്നത്താ അപ്പൊ നബി ജനിച്ചതിൽ സന്തോഷമില്ലാത്ത ആരിലുണ്ടോ അബൂജഹലിന്റെ സ്വഭാവമുള്ളവനൊന്നും സന്തോഷം ജനിച്ച ദിവസമാണല്ലോ തിങ്കള് അതുകൊണ്ട് ആ തിങ്കളാഴ്ചയിൽ നോമ്പ് സുന്നത്ത ഇത് ഞാൻ പറഞ്ഞതല്ല അപ്പൊ നബി ദിനം എന്നത് ആണ് തിങ്കളാഴ്ച അല്ല തിങ്കളാഴ്ച കൊല്ലത്തില് മാത്രല്ല ഞാൻ പറയുന്നുണ്ട് ഇത് അള്ളാന്റെ ഞാൻ തിങ്കളാഴ്ച നോമ്പ് സുനത്താണല്ലോ എന്താ കാരണം നബിയെ അവിടുന്ന് പറഞ്ഞു അന്ന് ഞാൻ ജനിച്ച ദിവസമാണ് മഹാനായ ഉസാമ ഉസാമ മഹാനായ റു അള്ളാഹുഹുവിന് ഇപ്പോൾ പ്രായം കൂടുതലുണ്ട് വൃദ്ധനായിട്ടുണ്ട് ായി ഉസാ മാറു സഹായിയേയും കൊണ്ടുപോവുകയാണ് അടുത്ത നാട്ടിലേക്ക് പോകുന്നു എത്തുലവു മാലല്ലവു മഹാനവരുകൾക്ക് കിട്ടേണ്ട പണം വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നു പോകുന്ന ദിവസം തിങ്കളാഴ്ചയാണ് ഇത് എന്റെ വക പറഞ്ഞതല്ല ഇമാം അഹമ്മദിന്റെ മുസ്ലി കാണാം പോകുന്നത് തിങ്കളാഴ്ചയാണ് ഉസ്സാമാർ അള്ളാഹോൻഹു ആ തിങ്കളാഴ്ചയിൽ നോമ്പെടുത്തിട്ടുണ്ട് ഒരുപാട് നടന്നാണ് യാത്ര ഒരുപാട് നടന്ന് ക്ഷീണിതനായ ഉസ്സാമാറുതി അള്ളാ ഖുവിനോട് കൂടെയുള്ള സഹായി ചോദിക്കാണ് വലിയ പ്രായമുണ്ടല്ലോ തങ്ങളെ ഇങ്ങനെ ക്ഷീണിക്കാൻ ഇന്ന് യാത്രയുമുണ്ടല്ലോ എന്തിനാണ് എന്തിനാണ് ഈ ഈ നോമ്പെടുക്കുന്നത് നോമ്പെടുക്കുന്നത് വ്യാഴാഴ്ചയിൽ പറഞ്ഞു തിങ്കളും വ്യാഴവും നോമ്പായിരുന്നു മുഹമ്മദ് അലൈഹി അപ്പോൾ നബിയോടുള്ള ഇഷ്ടം നബി തിലുള്ള ഇഷ്ടം സ്വഹാബികൾ ചെയ്തിരുന്നു ചെയ്യാൻ വേണ്ടി ചോദിച്ചു എന്തിനാ ഈ നോമ്പെടുത്തുകൊണ്ടുള്ള സന്തോഷ പ്രകടനം തിങ്കളാഴ്ചയിൽ നബിയെ അവിടുന്ന് മറുപടി പറഞ്ഞു അന്നാണ് ഞാൻ ജനിച്ചത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫലം അപ്പോ നബിയും സ്വഹാബത്തും ഈ തിങ്കളാഴ്ചയിലെ നബി ദിനം ആഴ്ചയിലെ നബി ദിനത്തെ പരിഗണിച്ചിരുന്നു ഇത് മഹാന്മാരായ മുഹദ്വിഥീങ്ങൾ ഉദ്ധരിച്ചതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത് കൃത്യമായ ഹദീസുകളാണ് പറഞ്ഞിട്ടുള്ളത് ഇനി കേട്ടോളൂ ഇനി കേട്ടോളൂ ഇനി കേട്ടോളൂ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള നബി വസ്ലങ്ങളുടെ നാല് നിലയിൽ നമുക്ക് കാണാം നബി നിബിദിനം നാല് നിലയിൽ നാല് നിലയിൽ നബി നിബിദിനമുണ്ട് നാല് നിലയിൽ നാല് നിലയിൽ നിബിദിനം ഉണ്ട് ഇത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്ന് നമ്മളൊക്കെ സാധാരണ പറയാറുള്ള നിപിദിനം വർഷത്തിൽ അതേ സമയത്ത് അതേ മാസം അതേ ദിവസം ഡേറ്റ് ആണ് ഡേ അല്ല ഡേറ്റ് അതേ മാസം അതേ ദിവസം ഡേറ്റ് അടിസ്ഥാനത്തിൽ കൊല്ലത്തിൽ ഒരിക്കലാണ് അത് ഉണ്ടാവാറുള്ളത് അതൊരു നിപിദിനം ഇനി രണ്ടാമത് എല്ലാ മാസവും അതേ ദിനം അതേ ദിനം എന്ന് പറഞ്ഞാൽ ഡേ അല്ല സോറി അതേ ദിനം ഡേറ്റ് മാസം പന്ത്രണ്ട് നമ്മുടെ പള്ളിയിലൊക്കെ പന്ത്രണ്ടാം രാവിലെ മൗലൂദ് പന്ത്രണ്ടാം രാവ് എന്നത് മിക്കവാറും സ്ഥലങ്ങളിൽ പരിഗണിക്കുന്നത് പന്ത്രണ്ടാം രാവ് അഷ്റഫ്ൽക്കിനോട് സല്ലി സ്വലം ആ മാസത്തിൽ അല്ല പന്ത്രണ്ടാം രാവ് എന്ന് പറഞ്ഞിട്ട് പലയിടങ്ങളും കണ്ടിട്ടില്ലേ അതെന്തുകൊണ്ടാ മാസത്തിൽ ഒരിക്കൽ മുത്തുനബിയുടെ ജനനം നബി ദീനത്തെ പരിഗണിച്ചിരുന്നു പൂർവീകർ ഇനി ആഴ്ചയിലെ ഒരു നിബി ദിനം ഉണ്ട് അതേത് ദിവസ ആഴ്ച തിങ്കളാഴ്ച അത് പരിഗണിച്ചിട്ടുണ്ട് ആ പരിഗണന നരകത്തിൽ കിടക്കുന്ന അബൂലഹിബിന് പോലും ഉണ്ട് ഒരു പരിഗണന കൊടുക്കുന്നത് ആഴ്ചയിലെ തിങ്കളാഴ്ച അതിന്റെ കാരണം ഞാൻ പറയും നബി ജനിച്ചതിൽ സന്തോഷത്താണ് ആ അബൂലഹിബിന് ആഴ്ചയിലെ നബിദിനം എന്ന അടിസ്ഥാനത്തിലാണ് തിങ്കളാഴ്ചകളിൽ നരകത്തിൽ പരിഗണന പ്രത്യേക പരിഗണന എന്റെ വേറെ ഒന്നുമല്ല ഈ രണ്ട് വിരല് വായിലേക്ക് വെച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടും അതിങ്ങനെ ചപ്പി വലിച്ചു കുടിക്കാം തിങ്കളാഴ്ച വെള്ളം കിട്ടും ആർക്ക് നമുക്ക് വിശദീകരിക്കാം അപ്പൊ മൂന്നാമത്തെ പരിഗണന മൂന്നാമത്തെ പരിഗണന നബി ദിനത്തെ പരിഗണിക്കേണ്ടത് ആഴ്ചയിൽ അതേ ദിവസം അത് തിങ്കളാഴ്ച നമ്മൾ നേരത്തെ പറഞ്ഞു തിങ്കളാഴ്ചകളിൽ നോമ്പ് സുന്നത്താണ് കാരണം എന്താണ് നബിയെ നെബിയെ സ്വലം പറഞ്ഞു ചോദിച്ചപ്പോഞ്ഞു മുസ്ലിമിൽ ഹരീസ് തിങ്കളാഴ്ച ഞാൻ ജനിച്ചതാണ് നബി ജനിച്ച ദിവസം തിങ്കൾ ഇനി കേട്ടോളൂ എല്ലാ ദിവസവും നിബി ദിനോണ്ട് എല്ലാ ദിവസവും ഇന്നത്തെ ദിവസം ഒരു നിബി നമുക്ക് നിബി ജനിച്ചാൽ മാത്രമല്ല നിബി ദിനം നിബിയുടെ ദിനമാണ് നിബി അത് ജനിച്ചാൽ മാത്രല്ല ഹിജറ പോയി മദീനയിലേക്ക് ചെന്ന് കേറിയ ദിവസത്തെ ഹിജറയെ പരിഗണിച്ച് അതൊരു നബിയുടെ ദിനമാക്കി നിബിയുടെ അവർ അനുസരിങ്ങൾ അതിലുണ്ട് മേറാജിന് പോയി സിദ്രത്തിൽ മുന്തഹ അലങ്കരിച്ചിട്ടുണ്ട് എല്ലാ മലക്കുകളും അതായത് നിബിദിനം എന്ന പ്രയോഗം ജനനത്തിൽ പരിമിതമല്ല അവിടത്തെ ഉദ്ധരിക്കാവുന്ന എല്ലാ ദിവസത്തിലും ഈ വാക്ക് ഉപയോഗിക്കാം ഉദാഹരണം ഉദാഹരണം ഹിജറയ്ക്ക് വേണ്ടി മദീനക്കാർ ഒരുങ്ങിയത് ഒരു നബി ദിനമാണ് നബി വരണ ദിനം ഓക്കേ പിന്നെ മെഹറാജിൽ ആകാശക്കാരായ മലക്കുകൾ അവർ ഒരുങ്ങിയതും എത്രത്തോളം സ്ഥിതത്തിൽ മുന്തഹ പോലും ഒരുക്കിയതും ഈ നബി വരണ ദിനമായത് നബി ദിനം അപ്പൊ ഇത് ആഴ്ചയിൽ ഒരിക്കൽ എന്ന പോലെ തന്നെ ദിവസത്തിൽ ഒരിക്കൽ നമുക്കാവാം ആവാം എങ്ങനെയാ ഒരു എല്ലാ ദിവസവും നബി ദിനാവാം മഹാനായ അലിറിയും പറയാറുണ്ട് ഞങ്ങൾക്ക് എല്ലാ ദിവസവും പെരുന്നാളാണ് എന്താ പെരുനാള് എന്ന് പറഞ്ഞാൽ വലിയ ദിവസം എന്നതിനർത്ഥം പെരുനാള് പെരുനാള് എന്ന് പറഞ്ഞാൽ പെരിയ അവർ തമിഴ് പ്രയോഗത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പെരുനാൾ വലിയ ദിവസം അലി പറയാറുണ്ട് ഞങ്ങൾക്ക് എല്ലാ ദിവസം ആയിരുന്നു ഗുനിയലെ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി അലൈഹി വസീസ് അലി റു പറഞ്ഞ ഉദ്ധരണി പറയുന്നുണ്ട് ഞങ്ങൾക്ക് എല്ലാ ദിവസവും പെരുന്നാളാണ് കാരണം പെരുന്നാൾ എന്നതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന് പൊരുത്തുള്ള കൂടുതൽ അമലുകൾ ചെയ്യാ അത് ചെയ്യുന്ന ദിവസം ഒരു പെരിയ ദിവസമാണ് ഒരു വലിയ ദിവസമാണ് പെരുന്നാളാണ് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ആര് പറഞ്ഞു അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് പെരുന്നാളാ ഇന്ന് ഞങ്ങൾ അള്ളഹനെ അനുസരിച്ച് ജീവിക്കുന്നു ഇന്നലെ ഞങ്ങൾക്ക് പെരുന്നാളായിരുന്നു എന്തുകൊണ്ട് ഇന്നലെയും ഞങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചു തെറ്റ് ചെയ്തിട്ടില്ല നാളെയും മറ്റന്നാളും എല്ലാ ദിവസവും ഞങ്ങൾക്ക് പെരുന്നാളാ എന്ന് പറഞ്ഞ പോലെ ദിവസത്തിൽ നമുക്ക് ഒരു നബി ദീനമാക്കാൻ കഴിയണം ഉറക്കിൽ നിന്നും ഉണരുന്നത് മുതൽ ഇനി ഉറങ്ങാൻ പോകുന്നവരെയുള്ള സർവ്വകാര്യങ്ങളും സുന്നത്തുകളിലൂടെ അങ്ങനെ പോന്നാൽ എൻ്റെ നബിയുടെ ഒരു ദിവസം ഇങ്ങനെയായിരുന്നു ദിവസം ജീവിച്ചതെങ്ങനെയോ ആ രീതിയിൽ ജീവിക്കൽ ആ ഒരു ദിവസത്തിൽ സുന്നത്ത് കൊണ്ടുവരൽ അതായത് ഒന്നുകൂടി പറയാം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച പോലെ ജീവിച്ച് വിചാരത്തിലും സ്മരണയിലും പ്രവർത്തിയിലും വാക്കിലും ഒരു നബി നബി ജീവിതം ആ ദിവസം ദിനമാണ് അങ്ങനെയെങ്കിലല്ല ദിവസത്തിലും നമുക്ക് ഒരു നബി ദിനം ഉണ്ടാക്കാം എല്ലാ സുന്നത്തുകളും സുന്നത്തുളങ്ങടുത്ത് ജീവിച്ചത് പറഞ്ഞത് നിബിദിനം നാല് നിലയിലാണ് കൊല്ലത്തിൽ അതേ മാസത്തിൽ അതേ അതേ ഡേറ്റിൽ ഡേറ്റിൽ മാസത്തിൽ ആഴ്ചയിൽ ഡേറ്റ് അല്ല ഡേ തിങ്കളാഴ്ച ം ദിവസത്തിൽ സമ്പൂർണമായ സുന്നത്ത് പാലിച്ചുകൊണ്ട് ജീവിച്ചാൽ ഇങ്ങനെ നാല് ദിനത്തിൽ നാല് തരത്തിൽ നമുക്ക് നമ്മുടെ മുന്നിൽ വരുന്നുണ്ട് സല്ലല്ലാഹു മുഹമ്മദ്